എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഈവനിങ് വ്ളോഗാണ്. വൈകുന്നേരം ഒരു നാല് മണി ആ ഒരു ടൈമിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ സ്കൂളിൽ വന്ന മക്കൾക്ക് വേണ്ടിയിട്ട് ചായ ഉണ്ടാക്കാൻ പോവുകയാണ്. ഇത് ബ്രേക്ക് ബ്രേക്ക്ഫാസ്റ്റ് അല്ല, ഈവനിങ് ചായ ഉണ്ടാക്കാൻ ചായക്ക് കടിയായിട്ട് ഞാൻ പിന്നെ പുട്ട് വറുത്ത് കൊടുക്കാൻ കേട്ടോ. ഞാൻ സ്കൂളിൽ വരുന്ന സമയത്തിന് ഇത് ഉണ്ടാക്കലില്ല കേട്ടോ അധികം. പിന്നെ പൊരിച്ച കടികൾ കൊടുക്ക ഉണ്ടാക്കാറില്ല. അതുപോലെ തന്നെ പിന്നെ കടയിൽ നിന്ന് വാങ്ങുന്ന ബേക്കറി ഐറ്റംസുകളുണ്ടല്ലോ, അതും അധികമൊന്നും കൊടുക്കില്ല കേട്ടോ. വല്ലപ്പോഴൊക്കെ കൊടുക്കും. ചിലപ്പോൾ നൂഡിൽസ് ഉണ്ടാക്കി കൊടുക്കും, അല്ലെങ്കിൽ പഴം പുഴുങ്ങി കൊടുക്കും, അല്ലെങ്കിൽ രാവിലത്തെ അപ്പത്തിൻ്റെ മാവുണ്ടെങ്കിൽ അപ്പം ചുട്ട് കൊടുക്കും. അങ്ങനത്തെ രാവിലത്തെ കടികൾ ബാക്കിയുണ്ടെങ്കിൽ ചിലപ്പോൾ അത് എടുത്ത് വെക്കും. അങ്ങനെയൊക്കെയാണ് അധികം ചെയ്യൽ. കാരണം സ്കൂളിൽ വരുമ്പോൾ കുറച്ച് എന്താ പറയുക, കുറഞ്ഞ അളവിലൊന്നും അവർക്ക് മതിയാവില്ല, വയറ് നിറച്ച് കിട്ടേണ്ടി വരും കേട്ടോ. നല്ല വിശന്ന് വരുന്ന സമയമല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ വയറ് നിറച്ച് അവർക്ക് പിന്നെ വേണ്ടി വരും. ഇത് രാവിലത്തെ പിന്നെ പുട്ട്, രാവിലെ ചായൻ്റെ കടി പുട്ടേനു കേട്ടോ. അപ്പോൾ ആ പുട്ടിന് കുഴച്ചിട്ടുള്ള പൊടി ബാക്കിയുള്ളതാണ്. ബാക്കി ചിരണ്ടി വെച്ച തേങ്ങ ബാക്കിയുള്ളതും കൂടി ഈ ഒരു പൊടിയിലിട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുത്തതാണ്. രാവിലെ തന്നെ കുഴച്ച് വെച്ച് ബാക്കിയുള്ളത് ഫ്രിഡ്ജിൽ വെച്ചതേനു കേട്ടോ. ഇത് രാവിലെ ചുട്ടൊരു പുട്ടാണ്. ഈ ഒരു പുട്ട് ഞാൻ ഇതിലേക്ക് പൊടിച്ച് ചേർക്കുന്നുണ്ട് കേട്ടോ. ഞാൻ സാധാരണ ചെയ്യലെങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ തന്നെ പിന്നെ പുട്ടുണ്ടാക്കി വെക്കും, അതിൻ്റെ ബാക്കിയുള്ളത് ഫ്രിഡ്ജിൽ വെക്കും. ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ള പുട്ട് ഞങ്ങൾ നമ്മളിതുപോലെ വൈകുന്നേരമൊക്കെ വറുത്തെടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ലൊരു ബലം വെച്ച ഒരു ഇത് അതിനോട് നിൽക്കും. പക്ഷേ ഇത് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു, കുറഞ്ഞ സമയം ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ളൂ. പിന്നെ ബാക്കിയുള്ളത് പൊടിയാണ് കേട്ടോ. അപ്പോൾ ആ ചട്ടിയിൽ എണ്ണ ഒഴിച്ച് എണ്ണ ചൂടായി വരുമ്പോൾ അതൊക്കെ കടുക് ഇട്ട് കൊടുക്കണം കേട്ടോ. ചില ആളുകളിത് ഉള്ളി അരിഞ്ഞിട്ട് തൂമിക്കും, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം പോലെയാണ് കേട്ടോ. ഞാനിത് കടുക് വറുക്കലാണ്, കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാണ് കേട്ടത്. സാധാരണ പച്ചപ്പൊടിയിലേറെ ഞാൻ ഉണ്ടാക്കൽ രാവിലെ ഉണ്ടാക്കി വെച്ച പുട്ട് ഫ്രിഡ്ജിൽ വെച്ച വെച്ചിട്ട് ആണ് ഉണ്ടാക്കി വെക്കൽ. അല്ലാന്നുണ്ടെങ്കിൽ തലേന്നത്തെ പുട്ട് ബാക്കിയുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചിട്ട് അത് പിന്നെ പിറ്റേന്ന് ഇതുപോലെ അങ്ങനെ കൈ വെച്ച് നല്ലോണം പൊടിച്ചിട്ട് ഇത് വറുത്തെടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. നല്ലൊരു പിന്നെ ഒരു പഴയ കാലത്ത് ഞങ്ങളൊക്കെ ചെറിയ കുട്ടികളാകുന്ന സമയത്ത് ഞങ്ങളുമ്മ അധികം ഞങ്ങൾക്ക് ഉണ്ടാക്കി തന്നിട്ടുണ്ടായിരുന്ന ഒരു രാവിലത്തെ ചായൻ്റെ കടിയാണ് കേട്ടത്, വറുത്ത് വറുപുട്ട് എന്ന് പറയും. ഇപ്പോഴത്തെ മക്കൾക്കൊന്നും ഒരു പക്ഷേ ഇത് അറിയാൻ സാധ്യത ഉണ്ടാവില്ല. നമ്മളിപ്പോൾ ഇങ്ങനത്തെ ഒന്നും അധികം ഉണ്ടാക്കി കൊടുക്കില്ലല്ലോ. ഞാനും പിന്നെ അധികമൊന്നും ആയിട്ടില്ല, ഈ ചില സമയത്ത് ഞാൻ ഉണ്ടാക്കും. പക്ഷേ ഞാൻ കുട്ടികൾക്കൊന്നും ഇഷ്ടമില്ല വിചാരിച്ചിട്ട് ഞാൻ പുട്ട് കളയണ്ടല്ല വിചാരിച്ചിട്ട് ഞാൻ തന്നെ കഴിക്കില്ലേനു കേട്ടോ. പക്ഷേ ഇപ്പോൾ കുട്ടികൾക്ക് നല്ല ഇഷ്ടമാണ്. ഇപ്പോൾ ഞാൻ കുട്ടികൾക്ക് വെള്ളച്ചായ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ പുട്ട് വറുത്തതും കൂടിയിട്ട് ചായ കൊടുക്കാൻ കേട്ടോ. അവർക്കൊക്കെ നല്ല ഇഷ്ടമാണ്. അതുപോലെ തന്നെ വയറ് നിറച്ച് കഴിക്കും, അവർക്കും സമാധാനമാണ്, നമുക്കും സമാധാനമാണ്. പിന്നെ ബേക്കറി ഒന്നും കൊടുക്കണ്ടല്ലോ. സച്ചുമോൻ അതിൽ കുറച്ച് പഞ്ചസാരയൊക്കെ ഇട്ടിട്ടാണ് കഴിക്കണത്. അപ്പോൾ കുട്ടികളെ ചായ കുടിയും ചായയും കടിയൊക്കെ കൊടുത്തതിൻ്റെ ശേഷം പിന്നെ ഞാൻ കുറച്ച് ഡ്രസ്സുകളൊക്കെ അലക്കാട്ടിട്ടുണ്ടായിരുന്നു. മെഷീനിലിട്ടാൽ പിന്നെ എല്ലാം ഏറ്റവും മടി പിടിച്ചൊരു പരിപാടിയാണിത് വിരിച്ചിടൽ കേട്ടോ. അത് ഓട്ടോമാറ്റിക് മെഷീൻ അല്ലാത്തതുകൊണ്ട് തന്നെ അതൊരു പണിയായിട്ടാണ് എനിക്ക് തോന്നൽ. ഒരു സമയം അത് വെള്ളം തുറക്കലും വെള്ളം ഒഴിവാക്കലൊക്കെ ആയിട്ട് കുറച്ച് സമയം പിന്നെ അങ്ങനെ പോകും കേട്ടോ. അപ്പോൾ ചില സമയത്ത് മറക്കും, പിന്നെ ചെയ്യാൻ വിചാരിച്ചിട്ട് അങ്ങനെ മാറ്റി വെച്ചതേനു. ഇപ്പോൾ ഞാൻ ഡ്രസ്സുകളൊക്കെ ഒന്ന് പിന്നെ വെയിലത്തിട്ടിട്ട് വെയിലില്ല, വൈകുന്നേരം സമയമാണ്. രാവിലെ ആകുമ്പോഴത്തേന് ഏകദേശമൊക്കെ അത് ഉണങ്ങിക്കോളും. ഇപ്പോൾ നല്ല വെയിലുള്ള സമയമല്ലേ. അപ്പോൾ വിചാരിച്ചിട്ട് അമ്മിക്കുട്ടി ചായയൊക്കെ കുടിച്ചിട്ട് ഇവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അവിടെ കിണറിൽ വെള്ളം മുക്കണ ഇതുമ്മ കയറുമൊക്കെ കളിച്ചു കൊടുക്കുന്നുണ്ട്. ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്ന ഓപ്ഷനും കൂടി സെലക്ട് ചെയ്യണം. അങ്ങനെ ഡ്രസ്സുകളൊക്കെ അയൺ ചെയ്തതിന് ശേഷം ഞാൻ കുറച്ച് സ്റ്റിച്ച് ചെയ്യാണ്ടിന് അതിന് വേണ്ടിയിട്ട് മേലേക്ക് വന്നു കേട്ടോ. മേലത്തെ സിറ്റ് ഔട്ടിലാണ് നമ്മളെ സെറ്റ് മെഷീന് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതൊക്കെ ഞാൻ കഴിഞ്ഞ ഇതിന് മുന്നേ ഒരു വീഡിയോ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. നമ്മൾ മെഷീൻ വാങ്ങിയതും അത് ഫിറ്റിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോ നമ്മളെ ചാനലിൽ കയറിയാൽ ആ വീഡിയോ കാണാം കേട്ടോ. ഈ ഒരു മെഷീൻ നമുക്ക് വെറും പകുതി പൈസക്കാണ് കിട്ടിയിട്ടുള്ളത്. വനിതകൾക്ക് ഇനിയും അവസരം, ഒരുപാട് അവസരങ്ങളുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ആ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഈ ഒരു വീഡിയോയുടെ കമൻറ്റിലൊക്കെ കൊടുക്കാം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ പകുതി പൈസയ്ക്ക് നമുക്ക് തയ്യൽ മെഷീനും പിന്നെ ഹോണ്ടൻ്റെ ആക്റ്റീവ സ്കൂട്ടറും പഠിക്കുന്ന കുട്ടികൾക്ക് ലാപ്ടോപ്പും ഇതൊക്കെ നമുക്ക് വെറും പകുതി പൈസ മാത്രം, ബാക്കി സബ്സിഡിയിൽ നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെയും സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്കും നമുക്കൊക്കെ ഉപകാരമാകട്ടെ. അപ്പോൾ ഞാൻ ഈ ഒരു പിന്നെ തിണ്ടുമ്മ വെച്ചിട്ടാട്ടോ കട്ട് ചെയ്യണേ. യാമിക്കുട്ടി സ്കൂളിൽ വിട്ട് വന്ന് കുളിച്ച് ചായയൊക്കെ കുടിച്ചിട്ട് എൻ്റെ കൂടെ ഉണ്ട് കേട്ടോ. ഓളെ ബൊമ്മ ബൊമ്മക്കുട്ടി ഓളെ കളിക്കുമ്പോൾ ഞാൻ മെഷീൻ അടിക്കാൻ വന്നാൽ ഓളും ഉണ്ടാകും അവിടെ. അപ്പോൾ ഈ ഒരു സീല ഞാനിതിന് മുന്നേ മാക്സി ബിറ്റിൻ്റെ ഒരു ബിസിനസ് നടത്തിയിട്ടുണ്ടായിരുന്നല്ലോ. ആ ഒരു സമയത്ത് ഞാൻ മാക്സി ബിറ്റ് കൊണ്ടുവരുമ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാനതൊന്ന് മാറ്റി വെച്ചതാട്ടോ. എനിക്ക് വേണ്ടി മാറ്റി വെച്ചതാണ്. ഇത് ഏകദേശം ഒരു വർഷത്തോളമായിരിക്കും ഞാനിത് കൊണ്ടുവന്ന് വെച്ചിട്ട്. അപ്പോൾ പിന്നെ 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 വിചാരിച്ച് അങ്ങനെ നിൽക്കും. എനിക്ക് അങ്ങനെ ഒരു സ്വഭാവമുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ചെയ്യാൻ വിചാരിച്ച് അങ്ങനെ നിൽക്കും. പിന്നത്തെ കാര്യമൊക്കെ കണക്ക് തന്നെ കാരണം. അപ്പോൾ ഏതൊരു കാര്യം നമ്മൾ അപ്പോഴൊക്കെ ചെയ്താൽ അതങ്ങ് കഴിയും. പിന്നെ ഞാൻ വിചാരിക്കും പഴയ മാക്സിയൊക്കെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് പഴയ ഡ്രസ്സൊക്കെ ഇടുമ്പോൾ ഞാൻ വിചാരിക്കും എന്തിനാ അപ്പോൾ പഴയത് ഇടുന്നത്, നല്ല ഡ്രസ്സ് സീലുകൾ അവിടെ ഉണ്ടായിട്ട് ഞാൻ വിചാരിച്ചപ്പോൾ എളുപ്പമുണ്ടല്ലോ ഇപ്പോൾ നടക്കാനെന്നൊക്കെ വിചാരിച്ചിട്ടോ. അങ്ങനെ ഞാൻ ഒക്കെ ഒന്ന് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. നല്ലൊരു ഇതുമ്മ വെച്ചിട്ട് അടയാളപ്പെടുത്തി. പക്ഷേ ആ അളവിൽ ഞാൻ സ്റ്റിച്ച് ചെയ്യലില്ല കേട്ടോ. കാരണം അത് നമ്മൾ പുറത്ത് പോകുമ്പോൾ ഡ്രസ്സ് വെച്ചിട്ടാണ് ഞാൻ അടയാളം വെച്ചത്. പിന്നെ ഞാൻ അതിൻ്റെ കൂടെ കുറച്ചുകൂടി പിന്നെ അളവ് കൂട്ടിയിട്ടാണ് എടുക്കൽ. കാരണം അത് ഞാൻ ഡെയിലി യൂസിനാണ് ഞാനത് സ്റ്റിച്ച് ചെയ്യണത് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ടൈറ്റ് ആയിട്ടുള്ളതൊക്കെ ഇട്ടുകൊണ്ട് നടക്കാൻ എനിക്ക് ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാത്തിനും കുറച്ച് കയ്യിൻ്റെതാണെങ്കിലും ഷേപ്പിൻ്റെ ഇടയിൽ കുറച്ച് അളവുകൾ കൂട്ടിയിട്ടിട്ട് ആണത് തയ്ച്ചിട്ടുള്ളത്. പിന്നെ ഞാൻ പിന്നെ ടേപ്പും വെക്കുന്ന അടയാളപ്പെടുത്തി ഒന്നൊക്കൊന്ന് വരച്ച് ലെവൽ ചെയ്തു. അതിന് ശേഷം ഞാൻ കട്ട് ചെയ്തു കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ വൈകുന്നേരം കുട്ടികൾ സ്കൂളിൽ വന്നിട്ടാണ് ഇതിനൊക്കെ ചെയ്യാൻ ഒരുങ്ങണത്. നേരത്തെ നമ്മൾ വെട്ടി വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അടിക്കാൻ വലിയ ടൈമൊന്നും വേണ്ട കേട്ടോ. അത് കട്ടിങ്ങിൻ്റെ ഇതാണ് ഭയങ്കര സമയവും കാര്യങ്ങളൊക്കെ വേണ്ടിയത്.
അപ്പോൾ ഞാൻ cutting കഴിഞ്ഞപ്പോൾ തന്നെ മഗ്‌രിബിൻ്റെ ബാങ്കും കൊടുത്തു, ഫോണിലത്തെ ചാർജും തീർന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞാനതവിടെ മാറ്റി വെച്ചതിൻ്റെ ശേഷം പിന്നെ താഴത്തേക്ക് ഇറങ്ങി. പിന്നെ എല്ലാ പണികളും ഒരുങ്ങി കഴിഞ്ഞിട്ട് ഇതടിക്കാൻ വരിക കേട്ടോ, സമാധാനം. മറ്റത് മേലേക്ക് എന്തിനേലും കയറിയിട്ടുണ്ടെങ്കിൽ, ഞാൻ സ്റ്റിച്ച് ചെയ്യാനൊക്കെ കയറിയിട്ടുണ്ടെങ്കിൽ താഴത്തുനിന്ന് കുട്ടികൾ ഓരോന്ന് പറഞ്ഞ് ആവശ്യം പറഞ്ഞ് താഴത്തുനിന്ന് ഇങ്ങനെ വിളിക്കും. അപ്പോൾ പിന്നെ എനിക്ക് ഭയങ്കര അങ്ങോട്ട് ഇറങ്ങിപ്പോലും അല്ലെങ്കിൽ ആരെങ്കിലും വരലും അങ്ങനെയൊക്കെ കാരണം. അപ്പോൾ ഞാൻ രാത്രി മഗ്‌രിബ് നിസ്കാരമൊക്കെ കഴിഞ്ഞ് കുട്ടികളെ പഠിപ്പിക്കലും ചോറ് കൊടുക്കലൊക്കെ കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് ഫ്രീ ആയിട്ടാണ് ഞാൻ മേലേക്ക് കയറിയത്. ഏകദേശം ഒരു എട്ടര ഒക്കെ സമയത്താണ് ഞാൻ എട്ടര ഒമ്പത് മണിക്കാണ് സമയത്താണ് ഞാൻ മേലേക്ക് കയറി വന്നത്, ഇത് അടിക്കാൻ തുടങ്ങിയത് കേട്ടോ. ഞാൻ പിന്നെ എന്താ വെച്ചാലുണ്ടെങ്കിൽ വിചാ ഇത് ഇന്ന് തീർക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അതെന്തെങ്കിലും ചെയ്തിട്ട് തീർത്തിട്ട് തന്നെ നിൽക്കുള്ളൂ കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ ചെയ്യാം പിന്നെ ചെയ്യാമെന്ന് വിചാരിച്ച് അങ്ങനെ നിൽക്കും. അങ്ങനെ ദാ ഞാനത് അടിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. ഇതിൻ്റെ കട്ടിങ്ങൊന്നും ഞാൻ ഇതിൽ വ്യക്തമായിട്ട് കാണിക്കണില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. ഇതുപോലത്തെ രണ്ട് മൂന്ന് ശീലകൾ ഇനിയും ഉണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ പിന്നെ ചെയ്യാൻ വിചാരിച്ചിട്ട് ഇങ്ങനെ നല്ല ബിറ്റുകൾ കാണുമ്പോൾ ഞാൻ അങ്ങനെ എടുത്ത് കൊണ്ടുവന്നു കേട്ടോ. പിന്നെ ഈ ഒരു മെഷീനെ കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ നല്ലൊരു മെഷീനാണ് കേട്ടോ. ഇത് പതിനാ ഇരുപത്തെട്ടായിരത്തിൻ്റെ മെഷീനാണ് പുതിയത്. നമുക്കിത് പതിനാലായിരത്തിനാണ് കിട്ടിയിട്ടുള്ളത്. ഉഷൻ്റെ പവർ മെഷീനാണ് കേട്ടോ. അവരുടെ കയ്യിൽ പവർ മെഷീൻ മാത്രമൊന്നുമല്ല, ഹൈ സ്പീഡ്, സാധാരണ സിംഗിൾ മെഷീന്, അതുപോലെ പിന്നെ ടേബിൾ ടോപ്പ് മെഷീനൊക്കെ ഉണ്ട്. എല്ലാത്തിനും വെറും പകുതി പൈസ മാത്രം നമ്മൾ കൊടുത്താൽ മതി. പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ദിവസങ്ങൾ കാത്തിരിക്കേണ്ടി വരും. നമുക്ക് രണ്ട് മാസം കഴിഞ്ഞിട്ട് കിട്ടുമെന്ന് പറഞ്ഞാൽ ഏകദേശം മൂന്ന് മൂന്നര മാസത്തോളമായിട്ടാണ് കിട്ടിയത്. പക്ഷേ വിശ്വസിച്ചിട്ട് നമുക്ക് പിന്നെ പൈസ നമ്മൾ നേരത്തെ അടക്കണം കേട്ടോ. നേരത്തെ പൈസ അടച്ച് ബുക്ക് ചെയ്തിട്ട് ആ ബുക്ക് ചെയ്തുള്ള ആളുകൾക്കാണിത് ഒരു പൊതുപരിപാടിയിൽ വെച്ചിട്ട് ഫിറ്റ് ചെയ്തിട്ടാണ് നമുക്കത് തരുന്നത് കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു ലൈറ്റ് ഇട്ടിട്ടേ ലൈറ്റ് ഇട്ടിട്ട് വീഡിയോസിൽ ശരിക്കും കാണുന്നില്ലല്ലേ, ഇതിൻ്റെ അടിയിൽ ലൈറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആ ലൈറ്റൊക്കെ ഒന്ന് ഓഫ് ചെയ്തു. പിന്നെ അതിൻ്റെ സൈഡിൽ അതിൻ്റെ സെറ്റിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. സ്പീഡ് കൂട്ടണമെങ്കിൽ കൂട്ടി വെക്കുക, കുറക്കണമെങ്കിൽ കുറച്ച് വെക്കുക. അതുപോലെ ലൈറ്റ് പിന്നെ നല്ല ലൈറ്റ് വേണമെങ്കിലും ലൈറ്റ് കുറക്കണമെങ്കിലും പറ്റും. അതുപോലെ നമ്മുടെ സൂചി ഉണ്ടല്ലോ, അപ്പ് ആൻഡ് ഡൗൺ ഓപ്ഷൻ ഉണ്ട് കേട്ടോ. അത് അറിയുന്ന ആളുകൾക്ക് അറിയാം, പക്ഷേ ഞാൻ ആർക്കെങ്കിലും അറിയാത്തവരുണ്ടെങ്കിൽ വിചാരിച്ചിട്ടാണ് ഇങ്ങനെ വ്യക്തമാക്കി പറയുന്നത് കേട്ടോ. സൂചി ഇങ്ങനെ പൊന്തി നിൽക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഓപ്ഷനുണ്ട്. അതുപോലെ സൂചി താഴത്ത് ഇങ്ങനെ കുത്തി നിൽക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഓപ്ഷനൊക്കെ ഉണ്ട് കേട്ടോ. അത് നമുക്ക് വളരെ ഉപകാരമുള്ളൊരു പരിപാടിയാണ്. നമ്മൾ ഉടുപ്പൊക്കെ അടിക്കുമ്പോൾ ഇത് ഫ്ലീറ്റ് ഇടൂലേ, അപ്പോഴൊക്കെ നല്ലൊരു ഉപകാരമാണ് കേട്ടോ. പിന്നെ അതാ അത് സ്പീഡ് ഞാൻ കുറച്ച് വെക്കലാണ്. മൂവായിരത്തി സംതിങ് സ്പീഡ് വരെ ഉണ്ട്. ഞാൻ അറുന്നൂറിൽ എഴുന്നൂറിലൊക്കെ ഞാൻ ആദ്യം തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ആകുമ്പോൾ നമുക്ക് സാധാരണ ചെറു ചെറുതായിട്ട് നീങ്ങി പോവുള്ളൂ. പിന്നെ ഞാനൊരു പിന്നെ ആയിരത്തി ഇരുന്നൂറ് ആ ഒരു ലെവലിലൊക്കെയാണ് അടിക്കലുള്ളൂ. കൂടുതൽ ഞാൻ പോവലില്ല, കാരണം ഒന്നായിട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നെ തുന്നി അഴിക്കാൻ നിൽക്കേണ്ടി വരും. അപ്പോൾ പിന്നെ ഞാൻ കുറഞ്ഞ സ്പീഡിലങ്ങനെ അടിച്ച് തീർക്കും. അപ്പോൾ ഈ വീഡിയോ കണ്ടു കണ്ട് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യട്ടോ. നമ്മളെ വീഡിയോ കാണുന്ന ആളുകൾ തന്നെ അധികം സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാതെ കാണരുത്, ദയവ് ചെയ്തിട്ട് വീഡിയോ ലൈക്ക് ചെയ്യാം കേട്ടോ. അങ്ങനെ ഒരു പതിനൊന്നര മണിയൊക്കെ ആയപ്പോഴത്തേന് ഞാനത് അടിച്ച് തീർത്തിട്ടോ. കുട്ടികളൊക്കെ കൊച്ചു ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല, മറ്റവരൊക്കെ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. കൈ കുറച്ച് ഇറക്കം കുറവാണ് കേട്ടോ, അത്രയും ഒന്ന് കിട്ടിയിട്ടുള്ളൂ. ഞാനത് ചെറിയൊരു ലേസ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാൻ വിചാരിച്ചു. പിന്നെ ഇതാ കണ്ടോ, വലിയ കുഴപ്പമൊന്നുമില്ല, കുറഞ്ഞൊരു ലൂസിലാണ് ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. നമുക്ക് വീട്ടിൽ നിന്ന് ഇടുമ്പോൾ ഒരു കുറഞ്ഞ ലൂസ് വേണം കേട്ടോ, നല്ല ടൈറ്റ് ആയിട്ടുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Thank you.